സുഹൃത്തുക്കളെ, നമ്മൾ ഓർമ്മയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ മനസ്സിൽ ഓടിയെത്തുന്നത് സുരേഷ് ഗോപിയുടെ ഒരു പഞ്ച് ഡയലോഗാണ്. ഓർമ്മയുണ്ടോ ഈ മുഖം? ഓർമ്മ കാണില്ല അച്ചാമ്മയ്ക്ക്. അത് അച്ചാമ്മയുടെ മാത്രം കുഴപ്പമല്ല. നിങ്ങൾക്കറിയാമോ, ഓരോ ദിവസവും മറവി കൂടുന്നവരുടെ എണ്ണം ദിനം പ്രതി കൂടുകയാണ്. അതിൽ ഞാനും നിങ്ങളും ഒന്നും വരാതിരിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ തുടങ്ങട്ടെ. എൻ്റെ പേര് രശ്മി. ഞാൻ ശ്രീ ചിത്ര തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി വിങ്ങിൽ റിസർച്ച് ചെയ്യുകയാണ്. മറവി അത് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുന്നതാണ്. ഇത്രയും ജനങ്ങളെ കണ്ടപ്പോൾ എനിക്കും കുറച്ച് ഞാൻ പറയാൻ ഉദ്ദേശിച്ചതൊക്കെ മറന്നുപോയൊരവസ്ഥ എനിക്കുമുണ്ട്. പക്ഷേ അത് സ്വാഭാവികം. നമുക്ക് ചുറ്റുമുള്ള ആൾക്കാരെ നമ്മൾ മറന്നു പോവുക, അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള മുഖങ്ങൾ ദിനം പ്രതി മറന്നു പോവുക, എന്നും നടന്നു പോകുന്ന വഴികൾ മറന്നു പോവുക, എന്തിന് നമ്മൾ കഴിച്ചോ ഇല്ലയോ എന്ന് പോലും മറന്നു പോകുന്ന ഒരു അവസ്ഥ ആവുമ്പോൾ മറവി എന്ന് പറയുന്നത് ഒരു അസുഖമായി മാറുകയാണ്. നിങ്ങൾക്കറിയാമോ, ഇന്ന് ലോകത്ത് 5 കോടി ജനങ്ങൾ മറവി രോഗത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്. മാത്രമല്ല, ഓരോ 3 സെക്കൻഡും നമ്മളിൽ ഒരാൾക്ക് മറവി രോഗം വരുന്നു എന്നാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, അതിനോടൊപ്പം മരണനിരക്കും വളരെയധികം കൂടിക്കൊണ്ട് ഇരിക്കുകയാണ്. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മൾ ഈ ഒരു മറവിയെ ഒരു അസുഖമായി കണക്കാക്കുന്നില്ല. നമ്മൾ വിചാരിക്കുന്നത് എന്താ, വാർദ്ധക്യമാവുമ്പോൾ ഈ ഒരു അവസ്ഥ ഉണ്ടാവും, ഒരു അവസ്ഥയായി മാത്രമേ ഇതിനെ കൺസിഡർ ചെയ്യുന്നുള്ളൂ. ഒരു രോഗമായി ആരും കണക്കാക്കുന്നില്ല. നമ്മുടെ മുടിയൊക്കെ നരയ്ക്കുന്ന പോലെ, അല്ലെങ്കിൽ ദേഹത്തെ തൊലികൾ ചുളുങ്ങുന്ന പോലെ അങ്ങനെ അങ്ങ് മാറ്റിയിരിക്കുകയാണ്. ഇതിനൊരു രോഗമായി നമ്മൾ പരിഗണിക്കുന്നില്ല എന്നതുകൊണ്ടാണ് ഈ ഒരു നിരക്ക് ഇത്രയും അധികം കൂടാനായിട്ട് സാധിക്കുന്നത്. മറവിയിൽ 80% ഉള്ള മറവി രോഗത്തെ പറയുന്ന ഒരു പേരാണ് അൽഷിമേഴ്സ് രോഗം എന്ന് പറയുന്നത്. അൽഷിമേഴ്സ് രോഗം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഓടിയെത്തുന്നത് തന്മാത്ര സിനിമ തന്നെയായിരിക്കും. അതിൽ മോഹൻലാൽ ആ ഒരു കഥാപാത്രം വളരെ വ്യക്തമായിട്ട് അവതരിപ്പിച്ചിട്ടുമുണ്ട്. അൽഷിമേഴ്സ് എന്ന് പറയുന്നത് ശരിക്കും ഞാനതൊരു നിങ്ങൾക്ക് മനസ്സിലാകാനായിട്ട് ഒരു സിമ്പിൾ റെപ്രസെൻറ്റേഷനിലൂടെ കാണിച്ചു തരാം. അതായത് ഇതെന്ന് പറയുന്നത് ഒരു ബ്രെയിനിൻ്റെ ഒരു രൂപമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഇതുപോലുള്ള ബ്രെയിൻ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് ഇതിലെ ഓരോ ഇലയും നിങ്ങളുടെ ഓർമ്മകളാണെന്ന് വിചാരിക്കുക. അപ്പോൾ കാലാന്തരത്തിൽ അൽഷിമേഴ്സ് എന്നത് പെട്ടെന്ന് ഉണ്ടാകുന്ന ഒരു അസുഖമല്ല. പതുക്കെ പതുക്കെ ഇലകൾ പൊഴിഞ്ഞു പോകുന്ന പോലെ മറവികൾ മാഞ്ഞു പോകുന്ന, മറവി ഉണ്ടാവുന്ന ഒരു അവസ്ഥയാണ്, അല്ലെങ്കിൽ ഓർമ്മകൾ മാഞ്ഞു പോകുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലോട്ട് വരുന്നതിന് മുന്നേ ഈ അസുഖത്തെ കണ്ടെത്തുക എന്നുള്ളതാണ് ഒന്നാമത്തെ വെല്ലുവിളി. അതായത് ഈ ഒരു അസുഖത്തെ നമ്മൾ എത്രയും പെട്ടെന്ന് കണ്ടെത്തുക.
ഇനി എന്തുകൊണ്ടാണ് ഈ ന്യൂറോൺസുകൾ ഇങ്ങനെ നശിക്കുന്നത്, അല്ലെങ്കിൽ ന്യൂറോൺസുകൾ ഇല്ലാതാകുക എന്ന് പറയുന്നതാണ് അൽഷിമേഴ്സിന് പ്രധാനമായി കാരണം. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ ഒന്നാണ് ന്യൂറോൺസിൻ്റെ ഇടയിൽ ഒരു പ്രോട്ടീന് കുമിഞ്ഞു കൂടുകയാണ്. അതിന് അമിലോയിഡ് ബീറ്റ എന്ന് പറയുന്ന ഒരു പ്രോട്ടീനാണ്. അത് ഈ ന്യൂറോൺസിൻ്റെ ഇടയിൽ വന്ന് കുന്നുകൂടുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു ന്യൂറോണും മറ്റൊരു ന്യൂറോണും തമ്മിലുള്ള കണക്ഷൻ ഇല്ലാതുകയും ആ ന്യൂറോൺ ആരോടും മിണ്ടാതെ നശിച്ചു പോവുകയും ചെയ്യുന്നു. അപ്പോൾ ഈ കുമിഞ്ഞു കൂടുന്ന അവസ്ഥയെ നമ്മൾ ഇല്ലാതാക്കണം. അതാണ് രണ്ടാമത്തെ വെല്ലുവിളി. ഇനി മൂന്നാമത്തെ വെല്ലുവിളി എന്ന് പറയുമ്പോൾ മറവി എന്ന് പറയുന്നത് ഒരു ബ്രെയിൻ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു അസുഖമാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ബ്രെയിനിനെ വെറുതെ നമുക്ക് ചികിത്സിക്കാൻ പറ്റില്ല. ബ്രെയിനിന് ചുറ്റും ഒരു കവചമുണ്ട്, അല്ലെങ്കിൽ ഒരു വേലിയുണ്ടെന്ന് തന്നെ പറയാം. ആ ഒരു വേലിയെ മറികടന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു ബ്രെയിൻ ഡിസീസിനെ നമുക്ക് ചികിത്സിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനെ പറയുന്ന പേരാണ് ബ്ലഡ് ബ്രെയിൻ ബാരിയർ എന്ന് പറയുന്നത്. അതായത് ബ്ലഡിനും ബ്രെയിനിനും ഇടയ്ക്കുള്ള ഒരു വേലി. ആ വേലി മറികടന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ ബ്രെയിനിനെ ചികിത്സിക്കാനായിട്ട്, ബ്രെയിനിൽ ഉണ്ടാകുന്ന അസുഖത്തെ ചികിത്സിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് മൂന്ന് വെല്ലുവിളിയാണ് നമുക്ക് ചുറ്റും ഉണ്ടാകുന്നത്. ഒന്ന്, ഈ അസുഖത്തെ നേരത്തെ കണ്ടെത്തുക. രണ്ടാമത്, ഈ കുമിഞ്ഞു കൂടുന്ന പ്രോട്ടീൻസിനെ ഇല്ലാതാക്കുക. മൂന്നാമത്, ഈ ബ്ലഡ് ബ്രെയിൻ ബാരിയറിനെ ചാടിക്കിടക്കുക. ഈ മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് മുന്നോട്ട് വെക്കേണ്ടത്. അതിനായിട്ടാണ് എൻ്റെ ഗവേഷണം സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നാനോ ടെക്നോളജി എന്നൊരു നൂതന സാങ്കേതിക വിദ്യയെ കൊണ്ടുവരികയും അതിൽ നാനോ പാർട്ടിക്കിൾ എന്നൊരു കൺസെപ്റ്റ് വരികയും ചെയ്തു. എന്താണ് നാനോ എന്ന് പറയുമ്പോൾ അത് നിങ്ങൾക്ക് ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും. നാനോ എന്ന് പറയുന്നത് വളരെ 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 ചെറുത് സൂക്ഷ്മ പദാർത്ഥങ്ങളാണെന്ന് പറയാം. അത് നിങ്ങൾക്കൊരു എക്സാമ്പിൾ പറഞ്ഞാൽ, നമുക്ക് വേനൽക്കാലമൊക്കെ വരാൻ സമയത്ത് നമ്മൾ മോര് കുടിക്കാറുണ്ട് അല്ലേ? മോര് കുടിക്കുമ്പോൾ നമ്മൾ ഒരു സാധാരണ പച്ചമുളകൊക്കെ ഇട്ടിട്ടാണ് മോര് കുടിക്കുന്നത്. ഈ ഒരു പച്ചമുളകിനെ രണ്ടായിട്ട് മുറിച്ച് ഇട്ട് കുടിക്കുന്നതും ഈ സെയിം പച്ചമുളകിനെ നല്ലോണം ചതച്ച് പൊടി പൊടിയായിട്ട് അതിലിട്ട് ചതച്ച് കുടിക്കുന്നത് തമ്മിലുള്ള രുചിയും മണവും ഒക്കെ വ്യത്യാസം ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും ഇല്ലേ? അതായത് സെയിം പാർട്ടിക്കിൾ തന്നെ അതിൻ്റെ പ്രോപ്പർട്ടി മാറിപ്പോയി, വളരെ ചെറിയ ചെറിയതിലോട്ട് മാറ്റിയപ്പോൾ. അതുപോലെ പാർട്ടിക്കിളിൻ്റെ സൈസ് വളരെ വളരെ ചെറുതാവുമ്പോൾ അതിൻ്റെ പ്രോപ്പർട്ടീസും വളരെയധികം മാറ്റമുണ്ടാവുന്നു. അപ്പോൾ ഈ ഒരു കൺസെപ്റ്റ് വെച്ചാണ് ഞാൻ ഈ അസുഖത്തെ നേരത്തെ കണ്ടുപിടിക്കാനും അതിനെ ചികിത്സിക്കാനായിട്ടുള്ള പദ്ധതിയായിട്ട് മുന്നോട്ട് പോയത്. അപ്പോൾ ആദ്യമായിട്ട് എനിക്ക് ഈ അസുഖത്തെ കണ്ടെത്തണം. നമുക്ക് പനി വന്നാൽ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മളത് കണ്ടെത്താനായിട്ട് ആശുപത്രിയിൽ പോകാറുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് റീസെൻ്റ്ലി നമുക്ക് കോവിഡ് വന്നപ്പോൾ എല്ലാവരും കോവിഡ് ആണ്, കോവിഡ് അല്ലെങ്കിൽ പനി വന്നപ്പോൾ കോവിഡ് ആണെന്ന് കണ്ടുപിടിക്കാനായിട്ട് നിങ്ങൾ നിങ്ങളുടെ സ്വാബൊക്കെ എടുത്ത് ചെക്ക് ചെയ്യാൻ കൊടുത്തു അല്ലേ? അപ്പോൾ അതിന് കാരണമായ കോവിഡ് വാക്സിനെയാണ് നിങ്ങൾ കണ്ടുപിടിച്ചത്. അതുപോലെ അൽഷിമേഴ്സിന് കാരണമായ ആൾക്കാരെ കണ്ടെത്താനായിട്ട് ഞാനൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി, ഈ നാനോ പാർട്ടിക്കിൾ ഉപയോഗിച്ചിട്ട് ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കുകയും അതിനുശേഷം ഒരു കൂട്ടം ആൾക്കാരുടെ ബ്ലഡ് കളക്ട് ചെയ്യുകയും ആ ബ്ലഡിനെ ഞാൻ ഉണ്ടാക്കിയ പ്ലാറ്റ്ഫോമിലോട്ട് വീഴ്ത്തുകയും അതിൽ നിന്ന് കിട്ടുന്ന കുറച്ച് ഗ്രാഫ് എനിക്ക് കിട്ടുകയും ചെയ്തു. ആ കിട്ടുന്ന ഗ്രാഫിനെ നമ്മുടെ AI കൃത്രിമ ബുദ്ധി ഉപയോഗിച്ചിട്ട് ഇതിൽ ആർക്കൊക്കെ അസുഖമുണ്ട് ആർക്കൊക്കെ അസുഖമില്ല എന്ന് എനിക്ക് വേർതിരിച്ച് കാണിക്കാൻ സാധിച്ചു. അപ്പോൾ എനിക്ക് ഈ അസുഖത്തെ ഒരു പരിധിവരെ നേരത്തെ കണ്ടെത്താനായിട്ട് ഈവൻ ബ്ലഡ് ഡ്രോപ്പിൽ നിന്ന് എനിക്ക് കണ്ടെത്താനായിട്ട് സാധിച്ചു. അപ്പോൾ നമുക്ക് ഈ അസുഖത്തെ നേരത്തെ കണ്ടെത്തിയാൽ മാത്രം പോരാ, അതിനെ എന്ത് ചെയ്യണം? ചികിത്സിക്കുകയും വേണം. ചികിത്സിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു രണ്ടാമത്തെ വെല്ലുവിളി എന്തായിരുന്നു? ആ കുമിഞ്ഞു കൂടുന്ന പ്രോട്ടീനിനെ ഇല്ലാതാക്കുക. അതിനായിട്ട് ഞാൻ ഒരു നാനോ പാർട്ടിക്കിൾ ഉണ്ടാക്കി. ആ പാർട്ടിക്കിളിന് രണ്ട് പ്രത്യേകത ഉണ്ടായിരുന്നു. ആ പാർട്ടിക്കിള് ഈ കുമിഞ്ഞു കൂടുന്ന ഈ പ്രോട്ടീനുമായിട്ട് ഇന്ററാക്ട് ചെയ്യുകയും അതിനെ നശിപ്പിക്കാൻ കഴിവുള്ള ഒരു പാർട്ടിക്കിളായിരുന്നു. അതിന് സിസ്റ്റീൻ ക്ലസ്റ്റർ എന്ന് പറഞ്ഞു. പിന്നെ ഗോൾഡ് നാനോ ക്ലസ്റ്ററാണ്. വളരെ സൈസ് ചെറുതായിരുന്നു, 3 നാനോമീറ്ററേ ഉണ്ടായിരുന്നുള്ളൂ. മാത്രമല്ല ഈ പാർട്ടിക്കിളിന് വേറൊരു പ്രത്യേകതയും കൂടെയുണ്ട്. ഈ പാർട്ടിക്കിളിൽ പ്രകാശം വീഴുമ്പോൾ, ഒരു പർട്ടിക്കുലർ വേവ് ലെങ്തിൽ പ്രകാശം വീഴുമ്പോൾ അത് തിളങ്ങുകയും ചെയ്യും. അപ്പോൾ ഈ തിളക്കമുള്ളത് കൊണ്ട് തന്നെ ഈ പാർട്ടിക്കിൾ എവിടെ പോയാലും എനിക്കറിയാം ഈ പാർട്ടിക്കിൾ അവിടെയാണ് നിൽക്കുന്നതെന്ന്. കാരണം ഈ തിളക്കമുള്ളത് കൊണ്ട് എനിക്ക് തിരിച്ചറിയാൻ പറ്റും ഈ പാർട്ടിക്കിൾ അവിടെയാണ് നിൽക്കുന്നതെന്ന്. അപ്പോൾ ഈ രണ്ട് പ്രോപ്പർട്ടി ആയിരുന്നു എൻ്റെ രണ്ടാമത്തെ പാർട്ടിക്കിൾ ഞാൻ ഉണ്ടാക്കിയതിന്. അപ്പോൾ നമുക്ക് ഇത് നേരെ മനുഷ്യരിൽ ചികിത്സിക്കാനായിട്ട് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ആദ്യം എന്ന് ചെയ്താൽ ഈ അൾഷിമേഴ്സ് എന്ന രോഗം എലിയിലുണ്ടാക്കി. അപ്പോൾ എലിയിലുണ്ടാക്കിയ ഉടനെ അൾഷിമേഴ്സ് എലിയിൽ ഉണ്ടായോ ഇല്ലേന്ന് അറിയാനായിട്ട് ഞാൻ ആ എലിയുടെ തല സ്കാൻ ചെയ്യുകയും ആ തലയിൽ ഈ ഒരു ആ പറഞ്ഞ പ്രോട്ടീൻസ് കുമിഞ്ഞു കൂടുന്നതായിട്ട് കാണുന്നു. ഈ നീല കളറിൽ കാണുന്ന പ്രോട്ടീൻസ് കുമിഞ്ഞു കൂടുന്നതായി കാണും. അപ്പോൾ അതിൽ അൾഷിമേഴ്സ് രോഗം ഉണ്ടായെന്ന് ഞാൻ കണ്ടെത്തി. അതിനുശേഷം ഞാൻ ഉണ്ടാക്കിയ പാർട്ടിക്കിളിനെ വെയിൻ വഴി, അതായത് ഈ എലിയുടെ വെയിൻ, നമ്മൾ സാധാരണ മരുന്നൊക്കെ വെയിൻ വഴി കുത്തിവെക്കില്ലേ, അതുപോലെ എലിയിലും വാലിൽ കൂടെയാണ് നമ്മൾ വാലിലെ വെയിൻ വഴിയാണ് കുത്തിവെച്ചത്. കുത്തിവെച്ചതിന് ശേഷം കണ്ടത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഒരു തിളക്കം കാണുന്നുണ്ട് തലയിൽ, അല്ലേ? അപ്പോൾ ഈ പാർട്ടിക്കിൾ നേരെ പോയിരിക്കുന്നത് തലയിലായിരുന്നു. അതായത് ബ്ലഡ് ബ്രെയിൻ ബാരിയർ ക്രോസ് ചെയ്ത് അത് തലയിലകത്ത് കയറി എന്ന് നമുക്ക് ഇതിൽ നിന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കപ്പെട്ടു. അതിനുശേഷം ചെയ്തെന്ന് വെച്ചാൽ ആ എലിയുടെ അപ്പോൾ ബ്ലഡ് ബ്രെയിൻ ബാരിയർ ക്രോസ് ചെയ്തു എന്ന് ക്ലിയർ ആയി. ഇനി അതിൻ്റെ തലയിൽ ഈ കുമിഞ്ഞുകൂടിയ പ്രോട്ടീൻസ് ഉണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യണ്ടേ? അപ്പോൾ അത് ചെക്ക് ചെയ്തപ്പോൾ കാണാൻ സാധിച്ചത് ആ പ്രോട്ടീൻസിൻ്റെ എണ്ണം വളരെ കുറഞ്ഞതായിട്ട് കാണുകയാണ് സാധിച്ചത്. അപ്പോൾ ഇതുപോലെ ഒരു ശരിക്കും ഒരു വിപ്ലവകരമായ നേട്ടം എനിക്ക് കൈവരിക്കാൻ സാധിച്ചു. ഒരു നാണയത്തിലെ രണ്ട് വശങ്ങൾ പോലെ എനിക്ക് ഈ അസുഖത്തെ നേരത്തെ കണ്ടെത്തുവാനും ഈ അസുഖത്തെ ഒരു പരിധിവരെ മാനേജ് ചെയ്യാൻ പറ്റി എന്ന് പറയുന്നതാണ് എൻ്റെ ഗവേഷണം നിങ്ങൾക്കായി തുറന്നു തരുന്നത്. Thank you.